നമുക്കിട്ടൊരു പണി വന്ന നമ്മളതും പണി, ആരാണെങ്കിലും പണി, വീട്ടിൽ കയറി പണി.
Hello guys, welcome back. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഡിവിഷൻ മാച്ച് കളിക്കാൻ പോകണം. നമ്മൾ ഡിവിഷൻ 4-ലാണ്. നമ്മൾ വീണ്ടും ബാക്കിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചു വരണം. OPPONENT squad വന്നിട്ടുണ്ട്. OPPONENT എങ്ങനെയാണ്? 2 CB, ഒരു LB, ഒരു RB ഒക്കെ ഇങ്ങോട്ട് വിങ്ങ് കൊടുത്തിട്ടാണ്. എംബാപ്പയാണ് ഫോർവേഡ് കളിക്കുന്നത്. 2 DMF കണ്ട് നമുക്ക് മാച്ച് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടച്ച് OPPONENT Carlos. വീണ്ടും വീണ്ടും കാർലോസിന് കൊടുത്തിട്ടുണ്ട്. Hazard, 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 Hazard. വീണ്ടും മെസ്സി. ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും വണ്ടി കൊണ്ട് വണ്ടി കൊണ്ടെന്ന് അറിയില്ല. വീണ്ടും യമാൽ. വീണ്ടും Pele, Pele, Yamal, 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 Yamal. ഓ, ഒരു സ്ലൈഡ് ചെയ്തെടുത്തു. വീണ്ടും മോഡ്രിച്ച്. വീണ്ടും ഹസാർഡ്. അമ്പോ, എന്നാ ഗോളാണത്! ഏതാ ഗോൾ ഹസാർഡിന്റെ! പിന്നെ നമ്മൾ ഹസാർഡിനെ കൊടുത്തിട്ടുണ്ട്. ഹസാർഡിനെ കൊണ്ട് ക്രോസ് ചെയ്ത് കൊടുത്ത് നോക്കാം. പെലെ, യെസ്. ഇപ്പോൾ ഹസാർഡിന്റെ അസിസ്റ്റിൽ നമ്മളെ പെല്ലെ കൊണ്ടൊരു ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. വീണ്ടും ഡിഡ, പെലെ, മോഡ്രിച്ച്, യമാൽ. ഓ, മിസ്സായി. കുക്രേല, ഹസാർഡ്. വീണ്ടും പെലെ. ഓ, വീണ്ടും ഒരു പ്ലേസിങ് ഷോട്ടാണ് നമ്മളെ നവാസ് അടിച്ചത്.
വീണ്ടും സ്കോൾസ്, ടോമനി, എഡോ, Messi, Carlos, Owen, ഓവന്റെ through pass അവിടെ ബ്ലോക്കായി. വീണ്ടും ഹസാർഡ്. ഇപ്പോൾ പെലനെ വെച്ച് നമ്മൾ രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. വീണ്ടും ചൗമനി,
There will be 3 minutes added time.
Hazard നല്ലൊരു പാസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഡിഫൻസ് ക്ലിയർ ചെയ്തു. സ്കോൾസ് ആരാണ് അവിടെ? നമ്മളെ പ്ലെയർ തന്നെയാണ്. യമാൽ. ഓ, നല്ല ഷോട്ട് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. മൊത്തം വിസിലൂതി. എന്നാലും ഫസ്റ്റ് ഹാഫിൽ 2-1. വീണ്ടും ഹസാർഡ്, ബെക്കംബോറിനെ കൊണ്ട് തൂക്കി എറിഞ്ഞിട്ടുണ്ട്. അല്ലാ അല്ലാ, കിട്ടിയിരിക്കണ നല്ലൊരു പുളി വിളിക്കായിരുന്നു. ഡിഡന്റെ ലോങ് ക്ലിയറിങ്, അദംസ്, കാർലോസ്, അൽവാറസ്, പിന്നെ എംബാപ്പെ, പിന്നെ ഒഡോ, ഓവൻ, സ്കോൾസ്, പെലെ. നല്ലൊരു സിമ്പിൾ ഗോൾ നമ്മളെ യമാൽ അടിച്ചിട്ടുണ്ട്. പിന്നെ നവാസ്, പെലെ, ഓവൻ. ഓ, ഗോൾ കിട്ടിയില്ല. വീണ്ടും വെർജിൽ വാൻഡിക്ക് എടുക്കോ. ടോമിനി, കൊക്കൊറേല, ഫസ്റ്റ് കട്ട. ഓ, വാൻഡിക്ക് പിടിച്ചു. വീണ്ടും മാദംസ്, ഇത് മിഡ് നമ്മൾ നവാസ് പിടിച്ചു. വീണ്ടും വാൻഡിക്ക്, ഫസ്റ്റ് കട്ട, കോൾസ് മിസ്സായി. അൽവാറസ്, ടോണി, വീണ്ടും യമാലിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
വീണ്ടും ഓവൻ. വേണ്ട, സെലിബ്രേഷനൊക്കെ ഒഴിവാക്കടാ. നമുക്ക് സെലിബ്രേഷൻ ഒന്നും വേണ്ട, നമുക്ക് ചേഞ്ച് വരുത്താം. പെലൊക്കെ പറ്റ ഫോമൗട്ട് ആയിക്കോണു. ഹാളിനെ ഇറക്കടാ. കിലിയൻ എംബാപ്പെ, നെയ്മർ ഇരുന്നോട്ടെ. അപ്പോൾ നമ്മൾ സബ് ചെയ്തത് വെറുതെ ആയി, OPPONENT നിർത്തിപ്പോയി, കളി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ മാച്ചിനെ പറ്റി എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് എന്തായാലും സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.